നിങ്ങളെല്ലാവരും ഈ കല്യാണത്തിനെ കുറിച്ചുള്ള പെർസ്പെക്റ്റീവ് എന്താ ശരിക്കും? ഈ സുരാട്ടന്റെ, അല്ല അങ്ങനെയല്ല,
ദേ
ഓടി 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 ഓടി.
അല്ല ഇപ്പൊ സുരാട്ടൻ, ആ സുരാട്ടൻ ഇപ്പൊ
കല്യാണം കഴിച്ച ഒരാളെന്നുള്ളക്ക് പറയും.
എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിട്ട് അടിപൊളിയാണ്.
അടി അടിപൊളിയാണെന്ന് പറയും.
ആ, ജീവിതത്തിൽ ഉം.
പത്തൊമ്പത് വർഷമായി ഇന്ന്,
വാ,
അതുകൊണ്ടും കൂടിയാണ്.
ഭയങ്കര സന്തോഷം.
ഉം.
അല്ല, നമുക്ക് ഒരു സ്പേ ഇപ്പോൾ ഞാൻ ഈ നമ്മൾ ആക്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മളെ വേറൊരു തരത്തിലും ഡിസ്റ്റർബ് ഒന്നുമില്ല. ഫുൾ സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയ എൻ്റെ ഭാര്യ.
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ ടെൻഷനോ അയ്യോ അത് വീട്ടിലെ കാര്യം അത് എല്ലാം ആൾ തന്നെ നോക്കിക്കോളും. ഫുൾ സപ്പോർട്ട്.
ഉം.
അതുകൊണ്ട് എനിക്കിങ്ങനെയൊക്കെ നിൽക്കാനും നമുക്ക് ക്രിയേറ്റീവ് സൈഡിലൊക്കെ ഇടപെടാനൊക്കെ പറ്റും.
ഉം.
അതല്ല എങ്കിൽ പറ്റില്ല.
ഉം.
നല്ല സപ്പോർട്ടാണ്.
ഉം. ഗ്രേസിനുണ്ടോ കല്യാണ പെർസ്പെക്റ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കും?
അങ്ങനെ ഒന്നും ഇല്ലടോ. നല്ലൊരാൾ വന്നാൽ കല്യാണം കഴിക്കും, അത്രേ ഉള്ളൂ. നമ്മൾ മനസ്സിലാക്കുന്ന ഒരാൾ. അതും ഈ എസ്പെഷ്യലി നമ്മൾ ആക്ടേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കലാപരമായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും വേണ്ടത് സപ്പോർട്ടാണ്.
ഉം.
നമ്മൾ എത്രയൊക്കെ അല്ലെങ്കിൽ ഭയങ്കര ആളാണ്, ഇങ്ങനെയാണ് ലുക്ക്, അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾക്ക് വേണ്ടത് സപ്പോർട്ടാണ്. അത് ഏതൊരു സിറ്റുവേഷൻ അനുസരിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആൾ വരിക എന്നുള്ളതുള്ളൂ.
ഉം.
അതിൽ വിശ്വസിക്കുന്നുണ്ട്.
ഉം. കഴി-
എനിക്കങ്ങനെ ഒരു കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല.
ഉം.
അതുകൊണ്ട് ദയവ് ചെയ്ത് കല്യാണം കഴിപ്പിച്ച് വിടരുത്. ആ ഈ പറഞ്ഞ പോലെ ഒരു ആളുള്ളപ്പോ ഗ്രേസ് ഒക്കെ പറയുന്ന പോലെ തന്നെ അങ്ങനെ നമ്മളെ മനസ്സിലാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വേറെ തരം സാധാരണ ജോലി പോലെ അല്ലല്ലോ.
ഉം.
ചിലപ്പോ കുറെ കുറെ സമയം നമ്മൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം അത് അത്ര അടുപ്പുള്ള ഒരാൾക്ക് മാറി നിൽക്കുന്നതൊക്കെ ആയിരിക്കണം. ഇനി കുഞ്ഞുങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ ആഹ് മനസ്സിലാക്കി നിൽക്കാൻ പറ്റണം.
ഉം.
എനിക്ക് പിന്നെ അങ്ങനെ ജീവിതത്തിൽ അങ്ങനെ ഒരു പാർട്ട്ണർ ഒരാൾ വേണം അങ്ങനെയൊന്നും ഒരു ആഗ്രഹമുള്ള ആളല്ല.
ഉം.
ഉം, അതുകൊണ്ട് അങ്ങനെ ഞാൻ ആലോചിക്കുന്നില്ല.
ഉം.
മാത്രമല്ല നമ്മളെല്ലാവരും സെലിബ്രേറ്റ് ചെയ്യല്ലേ. നമ്മൾ നമ്മളൊരു ലൈഫ് എന്ന് പറയുമ്പോൾ വേറെ സാധാരണ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അയാൾ അയാളുടെ ഭാര്യ കുടുംബം എല്ലാം കഴിഞ്ഞു.
ഉം. ഉം.
പക്ഷെ ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ ആസ് എൻ ആക്ടർ നമ്മളെ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യാണ്.
ഉം.
അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം.
ഉം.
ചിലപ്പോൾ നമ്മൾക്കെതിരെ വേറെ എന്തെങ്കിലും മോശമായിട്ടുള്ള രീതിയിൽ സംസാരങ്ങളുണ്ടാവും, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ.
ഉം.
അതും മനസ്സിലാക്കി ഇയാളുടെ ജോലി ഇന്നതാണ്, ഇതിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുന്ന ഒരാൾ വേണം നമുക്ക് വരാനായിട്ട്.
ഉം.
അതെ, അത് പാർട്ട്ണർ മാത്രമല്ല, നമ്മുടെ ഫാമിലി
ഫാമിലി പോലും
ഫാമിലി.
എല്ലാവരും അങ്ങനെ ആണെങ്കിൽ മാത്രമേ ആ, ഒരു
ഉം.
നടക്കുള്ളൂ.
ഉം, നമുക്ക് ആ മനസ്സമാധാനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് വേണമെന്നുണ്ടെങ്കിൽ ആരാണോ ഏറ്റവും അടുപ്പം നിൽക്കുന്നത് അവർക്കെല്ലാം ഇവരുടെ ജോലി എന്താണ്, എ- എങ്ങനെയൊക്കെയാണ് ടൈം തരാൻ പറ്റുക, ഉം, എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ സെലിബ്രേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ആളുകൾ പലതും പറയാം.
ഉം.
അപ്പൊ അതൊന്നും വേറെ തരത്തിൽ ഹേർട്ട് ആവാൻ പാടില്ല.
ഉം.
നമുക്ക് ആ അടുപ്പുള്ള ആളെ അത്ര അറിഞ്ഞിരിക്കണം, അതൊക്കെ ഉണ്ടാവണം.
ഉം.